ചില ആളുകൾക്ക് ഹാർദിക് പാണ്ഡ്യ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ക്യാപ്റ്റനാക്കാൻ വല്ലാത്തൊരു പൂതി ഉണ്ടായിരുന്നു. മുംബൈ ഇന്ത്യൻസിന്റെ ക്യാപ്റ്റനായിട്ട് അവരോധിക്കാനുള്ള പൂതിയും അതോട് ചേർന്ന് നിൽക്കുന്നതാണ്. ഏതായാലും കഴിഞ്ഞ T20 world കപ്പിന് ശേഷം രോഹിത് ശർമ്മ ഇന്റർനാഷണൽ T20 ഇനി കളിക്കുന്നില്ല, വിരമിക്കുകയാണ് എന്ന് പ്രഖ്യാപിച്ചതിനു ശേഷം ഹാർദിക് പാണ്ഡ്യയെ ക്യാപ്റ്റനാക്കാൻ BCCIക്കുള്ളിൽ വൻ തീരുമാനങ്ങൾ ഉണ്ടായിരുന്നു. അത് ജയ്ഷാ തന്നെ വെളിപ്പെടുത്തി, BCCIയുടെ മേധാവിയായ ജയ്ഷാ തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ എന്തുകൊണ്ട് ഹാർദിക് പാണ്ഡ്യയെ ക്യാപ്റ്റനാക്കണം എന്നുള്ള തീരുമാനത്തിൽ നിന്ന് BCCI വൃത്തങ്ങൾക്ക് പിന്മാറേണ്ടി വന്നു എന്നുള്ള ചോദ്യത്തിനുള്ള മറുപടിയാണ് അദ്ദേഹത്തിന് കിട്ടിയ വളരെ അഗ്രസീവായിട്ടുള്ള അപ്രോച്ചാണ്. എന്താണെന്ന് വെച്ചാൽ ഹാർദിക് പാണ്ഡ്യ ക്യാപ്റ്റനാകുന്നതിനെ എതിർക്കാൻ, നഖശികാന്തം എതിർക്കാൻ ഒരു വിഭാഗം BCCIക്കുള്ളിൽ തന്നെ തയ്യാറായിരുന്നു. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ സെലക്ഷൻ കമ്മിറ്റിയുടെ ചെയർമാനും ചീഫ് സെലക്ടറും ഒക്കെ ആയിട്ടുള്ള അജിത് അഗാർക്കർ കൃത്യമായിട്ട് കണിശമായിട്ടൊരു നിലപാടെടുത്തിരുന്നു. ഒരു കാരണവശാലും ഹാർദിക് പാണ്ഡ്യ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ക്യാപ്റ്റനാക്കാൻ പറ്റില്ല, ആ സ്ഥാനത്തേക്ക് ഞാൻ സജസ്റ്റ് ചെയ്യുന്ന താരം സൂര്യകുമാർ യാദവാണ്. ഹാർദിക് പാണ്ഡ്യ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ക്യാപ്റ്റൻ ആവുകയാണെങ്കിൽ ആ നിമിഷം ഞാൻ പദവി രാജിവെക്കും, അതായത് ചീഫ് സെലക്ടർ സ്ഥാനം രാജിവെച്ച് ഞാൻ BCCIയുടെ എല്ലാ കർത്തവ്യങ്ങളിൽ നിന്നും പിന്മാറും. ഇത്തരത്തിൽ ഒരു താരവും അദ്ദേഹത്തിനെ പിന്തുണയ്ക്കാൻ കുറെ ആളുകളും ഉള്ളത് കൊണ്ട് തന്നെ, അതായത് ഹാർദിക് പാണ്ഡ്യ ക്യാപ്റ്റൻ ആവുന്നത് ഒഴിവാക്കാൻ വേണ്ടി താൻ രാജിവെക്കാൻ പോലും തയ്യാറാണ്. ഇത്ര അഗ്രസീവായിട്ടുള്ള സപ്പോർട്ട് സൂര്യക്ക് ലഭിക്കുന്നുണ്ട്. അതായത് എങ്ങനെയായാലും ഹാർദിക് വന്നാൽ രാജിവെച്ചിരിക്കും എന്നുള്ള തീരുമാനം എടുക്കുന്നതിലേക്ക് അജിത് അഗാർക്കർ വന്നതോട് കൂടിയിട്ട് ഹാർദിക് പാണ്ഡ്യയെ ക്യാപ്റ്റനാക്കാനുള്ള തീരുമാനത്തിൽ നിന്നും BCCIക്ക് പിന്മാറേണ്ടി വന്നു എന്ന് ജയ്ഷാ തന്നെ വെളിപ്പെടുത്തി.